രാജ്യത്ത് വഖഫ് നടത്തിയ കൊള്ളകൾ വിവരിച്ച അമിത്ഷാ ലോക്സഭയിൽ. ക്ഷേത്രങ്ങൾ, മറ്റു മതങ്ങളുടെ സ്വത്ത്, ക്രിസ്ത്യാനികളുടെ ഭൂമി, സർക്കാർ ഭൂമികൾ, മറ്റുള്ളവർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയെല്ലാം വഖഫ് കൊള്ള മുതലിൽപ്പെടുന്നു. ബില്ലിന് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പിന്തുണ പോലും ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തൊണ്ടി മുതലായി എല്ലാം പിടിച്ചെടുത്ത് യഥാർത്ഥ ഉടമകൾക്ക് നൽകും, നീതി നൽകും, നീതിമാന്മാരുടെ കണ്ണീരൊപ്പും. ഇതിലൂടെ ഏറ്റവും അധികം നീതി കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണെന്നും അമിത്ഷാ. വഖഫ് അനുകൂലികളുടെ നാവടച്ച് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം ഇങ്ങനെ: നിങ്ങൾക്ക് മറ്റൊരാളുടെ സ്വത്ത് ദാനം ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടേതായ എന്തെങ്കിലും ദാനം ചെയ്യുക. നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്വത്തുക്കൾ പാവങ്ങൾക്ക് ദാനം ചെയ്യുക. വാദം സ്വീകരിക്കുന്നതിൽ കാര്യമില്ല, മറ്റുള്ളവർക്ക് ദാനം നൽകുന്നതിലാണ് കാര്യം. മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണുവയ്ക്കരുത്, ഈ പുതിയ ഭാരതത്തിൽ അത് അനുവദിക്കില്ല എന്നും അമിത്ഷാ തറപ്പിച്ചു പറഞ്ഞു. പ്രധാന ഭൂമികളും സ്വത്തുക്കളും വഖഫ് ഏറ്റെടുത്തുവെന്നും അമിത്ഷാ പറഞ്ഞു. വഖഫ് ഭൂമി കൈയടക്കാനുള്ള ഒരു തന്ത്രമായി മാറിയിരിക്കുന്നു എന്ന് സർക്കാർ വാദിച്ചു. ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് കർണാടക ഹൈക്കോടതിക്ക് 602 ചതുരശ്ര കിലോമീറ്റർ വഖഫ് പിടിച്ചെടുക്കുന്നത് നിർത്തേണ്ടി വന്നുവെന്ന് ഷാ പറഞ്ഞു. ഡൽഹിയിലെ ലുട്ടിയൻസ് മേഖലയിലെ സ്വത്തുക്കൾ വഖഫിന് ലഭിച്ചു. അവർ സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ 400 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്ര സ്വത്ത് വഖഫിന്റേതായി പ്രഖ്യാപിച്ചു. ഒരു പഞ്ചനക്ഷത്ര സ്ഥാപനത്തിനുള്ള ഭൂമി പ്രതിമാസം 12,000 രൂപയ്ക്ക് വഖഫ് പിന്നീട് ഇത് വാടകയ്ക്ക് നൽകി. ക്ഷേത്രം പിടിച്ചെടുത്ത് വാടകയ്ക്ക് നൽകുന്നു. അതായി പരിപാടി. വ്യത്യസ്ത മതവിഭാഗങ്ങളുടേതായ നിരവധി സ്വത്തുക്കൾ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചു. അതിൽ പ്രയാഗ്രാജിലെ ചന്ദ്രശേഖർ ആസാദ് പാർക്കും ഉൾപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞു. ഭേദഗതി വരുത്തിയ വഖഫ് ബിൽ ഇത് തടയുന്നതിൽ നിർണായകമാകുമെന്ന് അമിത്ഷാ പറഞ്ഞു. ഈ ബിൽ സ്വത്ത് സംരക്ഷിക്കും. ASI സ്വത്ത്, ആദിവാസി ഭൂമി, സ്വകാര്യ സ്വത്ത്, വഖഫ് എന്നിവ പോലെ നിങ്ങൾക്ക് സ്വകാര്യവും വ്യക്തിഗതവുമായ സ്വത്ത് മാത്രമേ ദാനം ചെയ്യാൻ കഴിയൂ. അനുവാദമില്ലാതെ ഒരു തരി മണ്ണ് പോലും വഖഫിന് കിട്ടില്ല. ഈ ബിൽ സുതാര്യത കൊണ്ടുവരും, അദ്ദേഹം പറഞ്ഞു. 1970 മുതൽ ഡൽഹിയിൽ നടക്കുന്ന ഒരു കേസിൽ പഴയ പാർലമെന്റ് മന്ദിരം ഉൾപ്പെടെ നിരവധി സ്വത്തുക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞിരുന്നു. ഡൽഹി വഖഫ് ബോർഡ് ഇവയ്ക്ക് അവകാശവാദം ഉന്നയിച്ചിരുന്നു. കേസ് കോടതിയിലായിരുന്നു. പക്ഷേ UPA 123 സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്ത് വഖഫ് ബോർഡിന് നൽകി. അദ്ദേഹം പറഞ്ഞു, ഇന്ന് നമ്മൾ ഈ ഭേദഗതി കൊണ്ടുവന്നില്ലായിരുന്നു എങ്കിൽ നമ്മളിരിക്കുന്ന കെട്ടിടം പോലും വഖഫ് സ്വത്തായി അവകാശപ്പെടുമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ മറ്റ് നിരവധി സ്വത്തുക്കളും ഡീനോട്ടിഫൈ ചെയ്യപ്പെടുമായിരുന്നു, മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിന് UPA സർക്കാരിനെ കുറ്റപ്പെടുത്തി. 2014 പൊതുതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് വഖഫ് നിയമങ്ങൾ മാറ്റിയതായി പറഞ്ഞുകൊണ്ട് മിസ്റ്റർ ഷാ അറിയിച്ചു. പ്രീണന രാഷ്ട്രീയത്തിന് മറ്റൊരു ഉദാഹരണമായി ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 2013 അവർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ ഭൂമി കയ്യേറ്റ പരാതികൾ കോടതിയിൽ കൊണ്ടുപോകാനുള്ള വ്യവസ്ഥ ഇല്ലാതാക്കി. അവർ പാപം ചെയ്തു. ഭേദഗതികൾ കൊണ്ടുവരുന്നതിന് മുൻപ് ജനസംഖ്യയിൽ ഒരു വിഭാഗവുമായി കൂടിയാലോചിച്ചതായി ആഭ്യന്തരമന്ത്രി പറഞ്ഞു. 1 കോടിയിലധികം ആളുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചു. ഞങ്ങളുടെ തത്വം വ്യക്തമാണ്. വോട്ട് ബാങ്കിന് വേണ്ടി ഞങ്ങൾ ഒരു നിയമവും കൊണ്ടുവരില്ല. അത് നീതിക്ക് വേണ്ടിയാണ്, അമിത്ഷാ പറഞ്ഞു. News desk Karma News.